നമസ്കാരം കൂട്ടുകാരെ, നമ്മളിപ്പോൾ ഇവിടെ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ വന്ന വഴി നമ്മളൊരു കടയിൽ കയറിയപ്പോഴത്തേക്ക് ഒരു മോള് വന്നിട്ട് ഇതുപോലെ മോടെ വീട്ടിലോട്ടൊന്ന് ചെല്ലാമോ ചേച്ചി എന്ന് പറഞ്ഞ് അവൾ വിളിച്ചോണ്ട് പോവാണ്. എന്താണ് കാര്യമെന്നൊന്നും അറിയില്ല. നമുക്ക് എന്തായാലും ആ കുട്ടിയുടെ വീട്ടിലൊന്ന് പോയി നോക്കാം. ഇതിലെയാണോ മോളെ?
ആ, ഇതിലിറങ്ങി.
എന്താണ് അവസ്ഥയെന്നൊന്നും അറിയത്തില്ല. എന്തായാലും നമുക്കൊന്ന് ഒരുപാട് പോണോ മോളെ?
ഇനി ഒരുപാട് പോയി നോക്കും. ഇല്ല, ഇതാ ഞങ്ങളുടെ വീട്. ഇത്.
ഇതാണോ മോടെ വീട്?
ആ.
ഇവിടെയാണോ മോള് താമസിക്കുന്നത്?
എത്ര വർഷം?
ഈ വീട്ടിൽ താമസിക്കുന്നത്?
രണ്ടായിരത്തി പതിനേഴിൽ അടുത്ത അച്ഛന് വയ്യാതെ കിടക്കുക.
മോടെ അച്ഛന് സുഖമില്ലേ?
ആ, അച്ഛൻ മരത്തേന്ന് വീണു.
എന്തു പറ്റി? മരത്തിൽ നിന്ന് വീണ് തളർന്ന് കിടക്കുവാണോ?
ആ.
പീരീഡൊക്കെ ആകുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമം. എൻ്റെ കുഞ്ഞ് തുണി മാറാനും കിടന്നു കഴിഞ്ഞ് വെപ്രാളപ്പെടും. ഇവിടെ അച്ഛൻ ഇങ്ങനെ കിടക്കുന്നു, ഞങ്ങൾ ഇവിടെ ഇരിക്കുമ്പോൾ വഴിയിൽ പോകുന്നവരൊക്കെ കാണും. അപ്പോൾ എൻ്റെ കുഞ്ഞ് ഒത്തിരി വിഷ ബുദ്ധിമുട്ടി. സത്യത്തിൽ എൻ്റെ കുഞ്ഞുങ്ങൾ ഒത്തിരി ബുദ്ധിമുട്ടി എന്ന് പറഞ്ഞാൽ ഈ പീരീഡ് ആകുമ്പോഴുള്ള അവസ്ഥ അമ്മക്കും അറിയാം.
ഇതെന്തു മോടെ കറി?
ഈ മുളകും പുളി, മുളക് കലക്കിയത്.
മോ മുളക് കലക്കിയത്. അപ്പൊ എന്നും ഇത് ഇതാണോ മോള് കഴിക്കുന്നേ?
ആ, വേറെ കറികളൊന്നും ഇല്ല ഇവിടെ.
എന്നും ഇത് തന്നെ മുളക് കലക്കിയത് തന്നെ കഴിക്കുന്നത്.
ഇന്നലെ വരെ ഇരുന്ന് ഇരുമ്പിപ്പുളി ഉണ്ടായിരുന്നു.
ഇരുമ്പ് പുളിയുടെ അച്ചാറോ?
ആ.
അച്ചാറും കൂട്ടിയാണോ കഴിച്ചോണ്ടിരുന്നത്?
ആ,
അപ്പോൾ ഇന്ന് അതില്ലാത്തത് കൊണ്ട് മുളക് മുളകും പുളിയും ഞെവിടി.
മുളകും പുളി ഉണ്ടായിരുന്നു.
എത്രയായി ഇപ്പം തീർന്നു.
ഷോ, ഈ ഇങ്ങനെ ഈ മുളക് പൊടിയൊക്കെ കലക്കി കൊടുത്തു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് അൾസറിൻ്റെ അസുഖമൊക്കെ വരത്തില്ലേ ചേച്ചി?
വേറെ ഇല്ല. പച്ചച്ചോറ് കൊടുക്കുമ്പം വയറ് വേദന എടുക്കുമെന്ന് പറഞ്ഞു. ഉള്ളി മാത്രം അരിഞ്ഞിട്ട് ഇന്നലെ കൊടുത്തപ്പം വയറ് വേദന എടുക്കുമെന്ന് പറഞ്ഞ് പിന്നെ അന്നേരം ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നു.
അപ്പോൾ ഉച്ചയ്ക്ക് സ്കൂളിലോ?
സ്കൂളിൽ ആഹാരമുണ്ട്.
മഴ പെയ്ത് കഴിഞ്ഞാൽ അച്ഛൻ ഇവിടെ തന്നെയാണോ കിടക്കുന്നത്?
ആ,
അപ്പോൾ ഈ മഴ പെയ്ത് കഴിഞ്ഞാൽ ഈ വെള്ളമൊക്കെ ഈ കട്ടിലിൻ്റെ പുറത്ത് വീഴുമോ?
അമ്മയുടെ പഴയ സാരിയൊക്കെ വെച്ചാ മറയ്ക്കുന്നത്.
അപ്പോൾ മഴ പെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യും മോളെ?
മഴ പെയ്ത് കഴിഞ്ഞാൽ കഴിവതും വീഴാതിരിക്കാൻ ഞങ്ങൾ നോക്കും. എന്നാലും തെറിച്ച് തെറിച്ച് വരും.
മഴ പെയ്യുമ്പോഴും ഞങ്ങൾ എൻ്റെ കൊച്ചുങ്ങളെ നനയാതിട്ട രീതിയാക്കിയിട്ട് അന്നും ഞങ്ങൾ വിഷമിച്ചിരിക്കുന്ന സമയത്തൊക്കെ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ബാഗും ബുക്കൊന്നും വാങ്ങിക്കാൻ വയ്യാത്ത അവസ്ഥയിൽ ഞങ്ങളിവിടെ ഇരിക്കുമ്പോഴെല്ലാം എൻ്റെ എല്ലാവരും ബാഗ് കൊണ്ടുപോകും. എൻ്റെ കുഞ്ഞുങ്ങൾ കീറിയ ബാഗാണ് കൊണ്ടുപോകുന്നത്. അപ്പോഴെല്ലാവരും ഇട്ട് കളിയാക്കും, ഇവൻ്റെ ബാഗ് കൂട്ടുകാരെടുത്ത് അങ്ങോട്ട് എറിയും ഇങ്ങോട്ട് എറിയും, എന്തോടാ ഈ ബാഗും കൊണ്ടാണോ വരുന്നതെന്ന് പറഞ്ഞ് അവൻ വന്ന് കരഞ്ഞ് പെങ്ങളെടുത്താണ് സങ്കടം തീർക്കുന്നത്. അപ്പോൾ പെങ്ങൾ ചോദിക്കും, പോട്ടെടാ അത് കാര്യമില്ല, നമ്മളെ കൊണ്ട് അച്ഛനും അമ്മയ്ക്കും വയ്യാത്തതുകൊണ്ടല്ലേ, പൈസ ഇല്ലാത്തതുകൊണ്ടല്ലേ. ഇവളാ സമാധാനപ്പെടുത്തി കൊടുക്കുന്നത്. എൻ്റെ മോളാണ് ആങ്ങളയ്ക്ക് സമാധാനപ്പെടുത്തി കൊടുക്കുന്നത്.
ചേച്ചിയുടെ ഹസ്ബൻഡ് എത്ര നാൾ കൊണ്ട് ഇങ്ങനെ കിടപ്പിലായി?
കിടപ്പിൽ ഇപ്പോൾ ഈ മൂന്ന് എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പതിനേഴ് തൊട്ടേ ഉള്ളി ടൂ കിടക്കുന്നായിരുന്നു. പുറത്ത് ടൂ ഇല്ലെങ്കിലും ഉള്ളി കിടപ്പുണ്ടായിരുന്നു.
എന്ത് പറ്റിയതാ ചേച്ചി ഹസ്ബൻഡിന്?
മരത്തേന്ന് വീണതാണ്.
മരത്തേന്ന് വീണതാണ്. അപ്പോൾ പുള്ളി കിടപ്പിലായതിനു ശേഷമാണ് ഈ കുടുംബം ഇത്ര മുഴു പട്ടിണിയിലോട്ട് പോയതല്ലേ?
ആന്നാന്ന്.
അപ്പോൾ കുട്ടികൾക്ക് ആഹാരത്തിന് പോലും ഇപ്പം നിവർത്തിയില്ല. ഏത് പഞ്ചായത്താ ചേച്ചി?
കുണ്ട്ര പഞ്ചായത്ത്.
കുണ്ടറ പഞ്ചായത്ത്. ചേച്ചിയുടെ പേരെന്തുവാ?
സിന്ധു.
സിന്ധു.
ആ, Sindhu K,
Sindhu K. ഈ സ്ഥലത്തിന്റെ പേരെന്തു ചേച്ചി?
പുലിപ്പുറ.
ഞാൻ ബാത്റൂമിൽ പോകുമ്പം ഈ എൻ്റെ അനിയനാ ചേച്ചി ഇവിടെ കാവൽ നിൽക്കുന്നത്. കാരണം അപ്പുറത്തും ഇപ്പുറത്തും ആൾക്കാരൊക്കെ ഉണ്ട്. അതുമല്ല, ഒന്നാമത്തെ കാര്യം ഈ ബാത്റൂമിന് കതകൊന്നും ഇല്ലാത്തതാണ്. പിന്നെ ഞങ്ങൾ ഇത് വെച്ചായിരുന്നു മറച്ചുകൊണ്ടിരുന്നത്.
ഇതായിരുന്നു മോടെ ബാത്റൂമിന്റെ കതക്.
ആ, ഇതെല്ലാം കണ്ടിട്ട് ഒരു ചേട്ടൻ ഞങ്ങൾക്ക് ഇതിന് മുമ്പിട്ട ഒരു വീഡിയോ എടുത്ത ചേട്ടന്മാർ ഞങ്ങൾക്ക് കതകിട്ട് തന്നു.
ആ, ഈ വീഡിയോ എടുത്തവരാണോ മോക്ക് കഥ വിട്ടു തന്നെ?
വീഡിയോ എടുത്ത് കണ്ടവർ. ഇനി ഞാൻ ബാത്റൂമിൽ കയറുമ്പോൾ എൻ്റെ അനിയൻ്റെ കാവൽ ഇനി വേണ്ട ചേച്ചി, കാരണം ഞങ്ങൾക്ക് കതവിട്ട് തന്നില്ലേ.
അപ്പോൾ ഇന്നലെ വരെ മോടെ അനിയൻ ഈ ബാത്റൂമിന് വെളിയിൽ കാവലായിരുന്നു.
ആ.
ഇന്ന് മുതൽ മോക്ക് അതിൻ്റെ ആവശ്യമില്ല.
ഇല്ല.
മോടെ വീഡിയോ ഇങ്ങനെ ഇന്നലെ സോഷ്യൽ മീഡിയ വരികയും ഒരുപാട് ആൾക്കാർ ആ വീഡിയോ ഷെയർ ചെയ്ത് വീഡിയോ കണ്ടിട്ട് ഒരാൾ ഈ മോടെ ബാത്റൂമിന് കതക് ഇട്ട് കൊടുത്തിരിക്കുകയാണ്. വലിയ സന്തോഷമുള്ളൊരു കാര്യമാണല്ലേ?
ഉം.
മോള് ജനിച്ചിട്ട് തന്നെ ആദ്യമായിട്ടാണ് അടച്ചുറപ്പുള്ളൊരു ബാത്റൂമിൽ അല്ലേ പോകുന്നത്.
ഉം.
ഇത്രയും നാളും മോക്ക് അതിനൊരു ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നല്ലേ?
ആ.
ഇനി അനിയൻ്റെ കാവൽ ആവശ്യമില്ല.
ഇല്ല.
സന്തോഷമായ മോക്ക്?
ആ.
സന്തോഷമായി.
സന്തോഷമായി.
പിന്നെ എൻ്റെ മോൻ മറിഞ്ഞു വീണ് കൈ കമ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. ആ കമ്പി എടുക്കേണ്ട അവസ്ഥ സമയമൊക്കെ കഴിഞ്ഞ് എന്നിട്ടും കമ്പി എടുക്കാൻ ഞങ്ങൾക്ക് പറ്റിയില്ല.
ഇതുവരെ എടുത്തിട്ടില്ലേ കമ്പി?
ഇതുവരെ എടുത്തിട്ടില്ല.
എടുത്തിട്ടില്ല.
ഇല്ല ഇല്ല.
അത് ഇൻഫെക്ഷൻ ആവില്ലേ?
ആ ഞങ്ങൾ കൂടെ കൂടെ വേദനയുണ്ട്. അന്നേരം ഡോക്ടർ പറഞ്ഞു എങ്ങും കൊണ്ടുപോയി കൈ തട്ടിക്കരുത് മുട്ടിക്കരുതെന്നൊക്കെ പറഞ്ഞു.
തന്നെ ഞങ്ങൾ ഇങ്ങോട്ട് വന്ന വഴിക്കന്നെ ഈ മോൻ ഈ ബാഗ് ഒളിപ്പിച്ചൊളിപ്പിച്ചാണ് കൊണ്ടുവന്നത്. നോക്കട്ടെ മോനെ ബാഗ്. അണ്ടേ, ഈ മോൻ്റെ അമ്മ ജോലിക്ക് പോകുന്ന വീട്ടിൽ നിന്നൊക്കെ കൊടുക്കുന്ന ബാഗാണ്. ഈ ബാഗ് ഫുള്ള് കീറിയിരിക്കുകയാണ്. അപ്പോൾ ഈ മോനാണെങ്കിൽ ഞങ്ങളെ കണ്ടപ്പോഴേ ബാഗ് അങ്ങ് ഒതുക്കി പിടിച്ച്. ബാഗും കൊണ്ട് സ്കൂളിൽ പോകുമ്പം കൂട്ടുകാരൊക്കെ കളിയാക്കുമോ?
സ്കൂളിൽ വന്ന് എല്ലാവരും കളിയാക്കും. അതുകൊണ്ട് ഞാൻ ഇവിടെ വന്നാൽ കരയുകയൊക്കെ ചെയ്യും.
ആഹാ. ഈ ബാഗും കൊണ്ടാണോ സ്കൂളിൽ വരുന്നത്? കീറിയ ബാഗാന്ന് പറഞ്ഞ് മോനെ കളിയാക്കുമോ? മോനെ അത് പറയുമ്പോൾ വീട്ടിൽ വന്ന് കരയും അല്ലേ? ഒരു കൈ ഒടിഞ്ഞ് കമ്പി ഇട്ടേക്കാണ്. പക്ഷേ എന്നിട്ട് മോന് മെസ്സിയുടെ ഒരു കട്ട ഫാനാണ് അല്ലേ മോനെ?
മോന് ഏറ്റവും ഇഷ്ടമുള്ള ഫുട്ബോൾ കളിക്കാനാണോ?
ആണ്.
എന്നും പോവോ ഡെയിലി?
ആ.
കോച്ചിങ്ങിനൊക്കെ ആളുണ്ടോ?
ആ, ഉണ്ട്.
സ്കൂൾ സെല സെലക്ഷൻ വല്ലതും കിട്ടിയിട്ടുണ്ടോ മോന്?
കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്. പോന്നോ? അതിനാണോ പോകുന്നത്? അങ്ങനെയാണോ പോകുന്നത്?
ആ.
അങ്ങനെ ഏറ്റവും ഇഷ്ടമുള്ള ആരെയാ?
മെസ്സീനെ.
മെസ്സിയെ. ആ, മെസ്സിയെ കാണണമെന്നൊക്കെ ആഗ്രഹമുണ്ടോ?
ഉണ്ട്. എനിക്ക് ഏറ്റവും വലിയ ആഗ്രഹമാണ് മെസ്സീനെ കാണണമെന്ന്.